Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും മീനാക്ഷിയും അമ്മച്ചമ്മയും കൂടെ രാവിലെ അതിരാവിലെ എട്ടരയ്ക്ക് ആ അതിരാവിലെ ഞങ്ങൾ ഏഴ് നാൽപ്പത്തേഴ് ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിൽ പോകാൻ.
എട്ടരയോ? ഏഴ് നാ ഏഴേ മുക്കാല്.
അമ്മ വരുന്നില്ല, ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ. രാവിലെ എണീച്ച് പക്ഷേ കുളിച്ചൊക്കെ വന്നപ്പോൾ താമസിച്ച്. അപ്പോൾ കാരണം ഞങ്ങൾ ഇറങ്ങി. മീനാക്ഷി രണ്ടു ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ കണ്ട് പോവാണ്. ഹായ് പറ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആ അമ്പലത്തിൽ നിന്ന് വല്ലതും മേടിച്ചേരണേ.
ഇത് ഫുൾ ചെലവ് അമ്മച്ചമ്മയുടെയാ.
അമ്മച്ചമ്മയുടെ ചെലവാ, ബാഗ് നിറച്ച് പൈസയാ. എന്തൊക്കെ എന്ത് പറഞ്ഞാലും മേടിച്ചു തരും.
ഉച്ചക്ക് ബിരിയാണി.
ഓ ചോ നമ്മള് തൊഴുതിറങ്ങുമ്പം പൊറോട്ട ചിക്കൻ
അത് മതി.
എന്താ ബിരിയാണി ആയാലും മതി.
നീ ഇത് അമ്മച്ചമ്മ കവർ ചെയ്യാ.
മഴ പൊടിക്കുന്നുണ്ട് ഗൈസാ, പൊടിക്കുന്നതേ ഉള്ളു.
നമ്മൾ ഇറങ്ങി.
ഗൈസ്, നമ്മള് K S R T C സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി.
മുത്തിന് മലയാളം വായിക്കാറിഞ്ഞൂടാ.
അതാ തെറ്റിപ്പോയി.
നീ എന്താ പറഞ്ഞേ?
ചാരു ഗൈസ്, ഞാൻ ചെറുമൂടിനെ ചാരുമൂടെന്ന് വായിച്ചറിഞ്ഞില്ല ഞാൻ. നമുക്ക് ഉറങ്ങാം ഇനി കുറച്ച് നേരം, അങ്ങ് വരെ പോണ്ടേ. അങ്ങനെ ഞങ്ങള് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്ക് ഓച്ചിറ അമ്പലത്തിൽ വന്നു. അപ്പോഴത്തേക്ക് നല്ല വെയിലും ചൂടുമായി. നല്ല വെയിലും ചൂടത്തും ഞങ്ങൾ അന്ന് ഇറങ്ങിയത്. ഇത് ഓച്ചിറ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ കൂടെ അല്ല, ഞങ്ങൾ എളുപ്പ വഴി കൂടെ അങ്ങ് കയറിപ്പോയി. ഞങ്ങളിവിടെ നിർത്തിയിട്ട് അമ്മച്ചമ്മ എന്തുവാ പൂജയ്ക്ക് കൊടുക്കാൻ തേങ്ങയൊക്കെ വാങ്ങാൻ പോയി. ഗൈസ്, ഞങ്ങൾ ഉറങ്ങി.
പിന്നെ കാലിന്റെ മടക്കിനൊരു വേദന. ഇടത്തെ കാലാ. എടുത്തോട്ട് വാ മുത്തേ.
അങ്ങനെ തൊഴുത് തൊഴുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ഓതാൻ ആളുണ്ടായിരുന്നു. അങ്ങനെ മീനാക്ഷി ഓതായിരുത്തി ഇവിടെ എന്നെ ചിരിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഓതിച്ചിട്ട് നമ്മൾ അടുത്തടുത്തോട്ട് തൊഴാൻ പോയി. ഇതെന്തുവാ നെറ്റി നിറച്ച്
ഇതില്ല, അപ്പാപ്പ ഇട്ടെന്ന്.
മുകളിലുണ്ട് കുഞ്ഞ് കാണിച്ചത്.
മുകളിലെവിടാ മച്ചമ്മ?
എനിക്കുമുണ്ട്.
ഇല്ല, നിനക്ക് മച്ചമ്മ ഹായ് പറ. ഹായ്.
അമ്മച്ചമ്മ മരുന്ന് കഴിക്കുന്നു രാവിലെ.
എന്തൊരു വെയിലിവിടെ,
ഭയങ്കര വെയില്,
നല്ല രസമാ കാണാൻ.
ഭയങ്കര തണുപ്പല്ലേ.
ഇത് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, നല്ല രസമായിരിക്കും. നമുക്ക് പോയി കിടന്നാലോ നേരം? ആണ്ട കൃഷ്ണ
എനിക്ക് എവിടെ പോയാലും സ്വസ്ഥത തരത്തില്ല, ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും മൂന്നെണ്ണവും കൂടെ. അമ്പലത്തിലാന്ന് പോലും നോക്കാതെ വിളിക്കും.
അമ്മ കിളികൾ
എന്തൊരു മനുഷ്യരാന്നോ എന്തോ. അപ്പം ഞാൻ വ്ളോഗിന് വീഡിയോ എടുക്കുന്നത്, മീനാക്ഷി ഷോർട്സിന് വീഡിയോ എടുക്കുന്നത്, എല്ലാവരെയും ഞാൻ വ്ളോഗറാക്കും ഇങ്ങനെ പോയാൽ. അത്രയ്ക്ക് കഴിവുള്ളവരായി വീട്ടിലുള്ളവരെല്ലാം.
ഷോർട്സിനെടുത്ത് കൊടുക്കുക.
മീനാക്ഷി വ്ളോഗറായി. ഇവിടെ ആമ്പല് കുളത്തിൽ വിരിഞ്ഞ് നിൽപ്പുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങളത് കാണാൻ പോവുക. ഓ വാടിയടി കൊറേ.
മൊത്തം കളറ്. അമ്മച്ചമ്മനെ കണ്ടുമുട്ടി, അമ്മച്ചമ്മനെ കണ്ടുമുട്ടി.
അതിൻ അതെല്ലാം ഇതായിപ്പോയി, വാടിപ്പോയി.
വാ.
ഞങ്ങൾ വന്നപ്പോ നല്ല വിരിഞ്ഞ് നിന്നയാ. ഏ
ആ നിക്കുന്ന ആന്റി ഉണ്ടല്ലോ, എല്ലാവരുടെ മുമ്പിൽ പോയിന്ന് പാട്ട് പാടുന്നു.
കേൾക്കാൻ പറ്റില്ല മോളെ. എന്തുവാ
ആ ആന്റി എല്ലാവരുടെ അടുത്ത് പോയിന്ന് പാട്ട് പാടുന്നു.
ഗൈസ്, ആ ആന്റി പുറമെ വരുന്നതുകൊണ്ട് എന്റെ
എന്ന് പാട്ട് പാടി വരുന്നു.
വെയില്. നമ്മൾ വന്നപ്പോ ഭയങ്കര
പാട്ട് പാടുന്ന കേക്കാവോ?
നമ്മൾ വന്നപ്പോ ഭയങ്കര വെയിലായിരുന്നല്ലേ? ഇപ്പൊ വലിയ വെയിലില്ല. നമ്മള് കഞ്ഞി കുടിക്കാൻ പോവാണ്, കർക്കിടക കഞ്ഞി. ഓച്ചിറ
ഞാനാണെങ്കി വീട്ടിൽ നിന്ന് ഇറങ്ങിയിടം തൊട്ടേ വിശക്കുന്നു വിശക്കുന്നെന്ന് പറഞ്ഞു.
ചുമ്മാതാ.
ഏറ്റവും എന്താ രണ്ടാറും ഉണ്ണിയപ്പം ഉണ്ണിയപ്പം പപ്പടം ഒക്കെ മേടിപ്പിച്ചു കൊടുത്തു.
ചെറുത് ചുമ്മാ ഞാൻ അമ്മച്ചമ്മ മേടിച്ച. നമുക്ക് കഞ്ഞി കുടിക്കാൻ പോയി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ വന്നു. അമ്മച്ചമ്മ അവിടെ ഒരിടത്തായിരിക്കുന്നത്. കഞ്ഞി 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 കഞ്ഞി. ഈ കഞ്ഞി കുടിച്ചിട്ട്,
തന്നെയാന്നോടി കഞ്ഞി
അത് പഴങ്കഞ്ഞി, ഇത് കഞ്ഞി. ഇനി കഞ്ഞി കുടിച്ചിട്ട് വരാം.
നിങ്ങളെ
എങ്ങനുണ്ട് കഞ്ഞി?
നല്ല കറി, നല്ല എരിയുണ്ട്.
ആ അമ്മ വയറ് നിറഞ്ഞ്. ഇതിനകത്ത് കുരുമുളക് മൊത്തം. ആ ഓ ഗൈസ്, എൻ്റെ വയറ് നിറഞ്ഞു.
രണ്ടാമത്തെ പ്ലേറ്റാ മൊത്തം.
ഓടി ചുമ്മാതാ. മീനാക്ഷി നാലാമത്തെ. എന്നിട്ട് പറയാ, എന്നിട്ട് വേണം വണ്ടി കയറി ഉണ്ണിയപ്പം കൂടെ തിന്നാൻ. എന്നിട്ട് വീട്ടിൽ പോയി ചോറും പപ്പടവും കൂട്ടി ചോറുണ്ണണം. ഇനി കാപ്പിയും വേണോ ഇത്രയും തിന്നിട്ട്. അങ്ങനെ നമ്മൾ കഞ്ഞി കുടിച്ചിറങ്ങി. ഇനി എങ്ങോട്ടാ?
നേരെ വീട്ടിൽ.
അല്ല, ഒരിടത്തും കൂടെ കയറണം.
അയ്യോ,
ഒരിടത്തും കൂടെ തൊഴുതിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകും. എൻ്റെ വയറ് പൊട്ടി മീനാക്ഷി. ഗൈസ്, ഞാൻ ഛർദിക്കും ചിലപ്പം.
അങ്ങനെ പറയാമോ?
ഇനി നമുക്ക് ബാക്കി അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ കാണാം.
മുട്ട ആ പാട്ട് പാടുന്ന ആന്റി അല്ല അത്.
അങ്ങനെ അടുത്തടുത്ത് തൊഴുത് മീനാക്ഷി പപ്പട പോയിരുന്ന ഒരു അപ്പൂപ്പനുമായിട്ട് കമ്പനി അടിക്കുന്നു. നീ ഒരു അപ്പൂപ്പനുമായിട്ട് കമ്പനി അടിക്കുന്നെന്ന് അവിടെ ഇരുന്ന്. അത് ഞാനും അമ്മച്ചമ്മ ഒരു സൈഡിൽ നിന്നപ്പോൾ അവൾക്ക് വിഷമം, അപ്പൂപ്പ ഒറ്റയ്ക്കേ ഉള്ളെന്ന് പറഞ്ഞ് അവിടെ പോയിരുന്നവള്. ഗൈസ്, നമ്മളങ്ങനെ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിൽ പോവുകയാണ്. നല്ല പുഴുങ്ങുന്ന വെയില്. മുട്ട പൊരിക്കാൻ നമുക്കിപ്പോ ഇവിടെ വന്ന ഭയങ്കര വെയില്, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാ
ഭയങ്കര വെയില്.
ഭയങ്കര വെയില്. വീട്ടിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങാം അല്ലേ?
മച്ചമ്മ ഇങ്ങ്.
അങ്ങനെ ഗൈസ്, നമ്മൾ ദാണ്ട വന്നിറങ്ങി വീട്ടിലോട്ട് നടക്കുക. ബസ്സിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബസ് ഫുൾ ആൾക്കാരായിരുന്നു. കുറച്ച് നേരം നിൽക്കുമായിരുന്നു, പിന്നെ ഇരുന്നത്. ഫോൺ അമ്മച്ചമ്മയുടെ കയ്യിലായിരുന്നു. കുഴഞ്ഞ് തലവേദന എടുക്കണം. അമ്മച്ചമ്മ ദോ നടന്ന് വരുന്നത്, മീനാക്ഷി ദോ നടന്ന് പോകുന്നു.
ഇനി ഭയങ്കര പൊടി, ഇവിടെ പണി നടക്കും. ആ ഹൈവേ പണിയുന്നോണ്ട് ഭയങ്കര പൊടി, തലയിലെല്ലാം മുഖത്തെല്ലാം പൊടിയായി. വീട്ടിൽ ചെന്നിട്ട് വേണം മുഖമൊക്കെ കഴുകി ഒന്ന് കിടക്കാൻ. ഞാൻ ഈ വയ്യ ഗൈസ്, വീട്ടിൽ പോയിട്ട് കാണാം ബാക്കി. നമ്മൾ വീട്ടിൽ വന്ന് കിടന്നുറങ്ങി സുന്ദരികളായി എണീച്ചു.
ചന്ദനം ദാ ഇപ്പോഴും
എൻ്റെ എനിക്ക് രണ്ടെണ്ണം കൂടെ ഉള്ളു.
അങ്ങനെ ഉറക്കത്തിൽ അടങ്ങി ഒതുങ്ങിയൊന്നുമല്ലല്ലോ കിടക്കുന്നത്.
ആന്ന് ഞങ്ങൾ ഭയങ്കര ക്ഷീണിച്ച് വെയിലൊക്കെ കൊണ്ട് തളർന്നാണ് വീട്ടിൽ വന്നത് ഇല്ലേ? ചുമ്മാ ഇവിടാണ് ആദ്യം ഉറങ്ങിയത്.
ഞാൻ ഉറങ്ങിയില്ല, ഇവളാ ഉറങ്ങിയ.
ഞാൻ ഉറങ്ങിയെങ്കിൽ ഭയങ്കര തലവേദനയായിരുന്നു വെയിൽ കൊണ്ട് എൻ്റെ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും.
Bye.
Bye bye, see you.